ഇന്നത്തെ Geethagovindham സീരിയലിൻ്റെ എപ്പിസോഡിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം, നമ്മുടെ രാധികാമ്മ മാറിയിരിക്കുന്നു. രാധികാമ്മയ്ക്ക് പകരം മറ്റൊരാളാണ് ആ ഒരു കഥാപാത്രം ചെയ്യുന്നത്. എന്തായാലും നല്ലതുപോലെ അഭിനയിക്കാൻ കഴിയട്ടെ അവർക്ക്. നമ്മുടെ രാധികാമ്മയെ നമുക്ക് ഒട്ടും മിസ് ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വളരെയധികം വേദന തോന്നിക്കുന്ന ഒരു എപ്പിസോഡാണ്, വളരെയധികം വിഷമം തോന്നിക്കുന്ന ഒരു എപ്പിസോഡാണ്. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പ്രിയയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്, വെപ്രാളത്തിലാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് എല്ലാവരും കൂടി പ്രിയയെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെപ്രാളം പിടിച്ച് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ്. അപ്പോൾ ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് നമ്മുടെ പ്രിയമോളെ പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്ത് ഗോവിന്ദൊക്കെ ആണെങ്കിൽ ഗോവിന്ദനാണെങ്കിൽ വെപ്രാളമാണ്. ഗോവിന്ദ് ഡോക്ടറോട് പറയണം, ഡോക്ടർ ഒന്ന് പെട്ടെന്നാവട്ടെ ഡോക്ടറെ, എൻ്റെ മോൾക്ക് എന്താ ഡോക്ടർ, ഒന്ന് പെട്ടെന്ന് നോക്ക്, എൻ്റെ കുട്ടിക്ക് എല്ലാം ചെയ്യണം, അവൾക്ക് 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 സ്കാനും എക്സ്റേയും ബോഡി ഫുള്ള് ചെക്കപ്പൊക്കെ ചെയ്യണം, എന്താ ഒന്ന് പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ വെപ്രാളം പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുകയാണ്, ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടി നല്ല സുഖമായിട്ട് തന്നെ, വലിയ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഗൈനക് സർജനെ കാണേണ്ട ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഡോക്ടർ പറയുകയാണ്, ക്ഷമിക്കണം സാർ, ക്ഷമിക്കണം, പ്രിയ നമ്മളെ വിട്ടു പോയി എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പ്രിയമോള് മരിച്ചു എന്ന് തന്നെ ഡോക്ടർ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് ആകെ തകർന്നു പോവുകയാണ്. ഗോവിന്ദ് അലറി കരയുകയാണ്. ഗോവിന്ദ് പറയുകയാണ്, ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല സാറ്, പൾസ് ഒന്നുകൂടി നോക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ഒന്നുകൂടി നോക്കിയിട്ട് പറയുകയാണ്, ഏയ് ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്, അവരുടെ ഹൃദയമിടിപ്പ് നിന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പൾസ് നിന്നു, അതുകൊണ്ട് അവർ മരിച്ചു, നമ്മളെ വിട്ടു പോയി, ഇനി അത് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല, കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും അലറി കരയാണ്. അയ്യപ്പനും ഗീതുവും അതുപോലെ തന്നെ നമ്മുടെ രേഖയും എല്ലാവരും സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഇല്ല, ഞാനിത് ഒരിക്കലും വിശ്വസിക്കില്ല, അവൾക്ക് എന്നെ വിട്ടു പോവാൻ കഴിയില്ല, ഞങ്ങളെ ആരെയും വിട്ട് അവൾ ഒരിക്കലും പോവില്ല, ഡോക്ടർ ഒന്നുകൂടി നോക്കൂ ഡോക്ടർ എന്ന് പറയണം. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇല്ല, നോക്കിയിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഒരുപാട് തവണ നോക്കേണ്ടതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് തന്നെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിൻ്റെ മുഖത്ത്, സോറി, നമ്മുടെ പ്രിയമോളുടെ മുഖത്ത് നോക്കുകയാണ്. എന്നിട്ട് പ്രിയമോളുടെ ഈ ഭാഗത്തായിട്ട് തല വച്ചിട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയാണ്. അങ്ങനെ കരയുന്ന സമയത്ത് ഗോവിന്ദന് നമ്മുടെ പ്രിയമോളുടെ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പറ്റുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോവിന്ദ് ചാടിപ്പറിച്ച് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഡോക്ടർ അവൾക്കൊന്നും പറ്റിയിട്ടില്ല, അവൾക്ക് അവൾക്ക് ജീവനുണ്ട്, അവളുടെ അവളുടെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാൻ പറ്റും എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടർ എന്ത് ചെയ്യുന്നോ, ഡോക്ടർ പറയുകയാണ്, ഗോവിന്ദിനോട് പറയാണ്, നിങ്ങൾക്ക് ഹൃദയമിടിപ്പൊക്കെ വെറുതെ തോന്നുന്നതാണ്, കാരണം ഇവർ മരിച്ചു കഴിഞ്ഞു, അത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ് എന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, വെറുതെ ഒന്നുമല്ല, നിങ്ങളൊന്ന് നോക്ക്, ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന്. അപ്പോൾ ഉടനെ ഡോക്ടർ പറയണേ, ഏയ് ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് വളരെ ഉച്ചത്തിൽ അറി അലറി ദേഷ്യപ്പെടുകയാണ്. ഗോവിന്ദ് ചോദിക്കുകയാണ്, തനിക്ക് എന്താടോ ഒന്ന് നോക്കിയാൽ എന്താ നിങ്ങൾക്ക് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ മറ്റു ഡോക്ടർ കേട്ടോണ്ട് വരികയാണ്. മറ്റു ഡോക്ടർ എന്ന് പറയുന്നത് പ്രിയമോളെ നോക്കുന്ന ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടർ നമ്മുടെ ഗോവിന്ദിൻ്റെയൊക്കെ ഫാമിലി ഡോക്ടർ, അദ്ദേഹം അങ്ങോട്ടേക്ക് വരികയാണ്. അദ്ദേഹം വന്ന പാടെ നോക്കുകയാണ് നമ്മുടെ പ്രിയമോളുടെ ഹാർട്ട് ബീറ്റ് നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്, പ്രിയമോൾ മരിച്ചില്ല എന്നുള്ള സത്യം നമ്മുടെ ഡോക്ടർ തിരിച്ചറിയുകയാണ്. അപ്പോൾ തന്നെ ഡോക്ടർ പറയുകയാണ് ഡോക്ടർ പറയുകയാണ് ഗോവിന്ദ് ഗോവിന്ദ് സമാധാനമായിട്ടിരിക്കൂ, പ്രിയയ്ക്ക് പ്രിയയ്ക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരി ശരിയായ കാര്യം തന്നെയാണ് എന്നിങ്ങനെ ഗോവിന്ദിനോട് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ ഡ്യൂട്ടി ഡോക്ടറോട് ദേഷ്യപ്പെടുകയാണ്. ഡ്യൂട്ടി ഡോക്ടറോട് പറയണേ, എന്താടോ ഇങ്ങനെയാണോടോ ഹാർട്ട് ബീറ്റ് നോക്കുന്നത്, താൻ എത്രയും പെട്ടെന്ന് താൻ എത്രയും പെട്ടെന്ന് ഈ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിലാക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വെപ്രാളം പിടിച്ച് എല്ലാവരും കൂടെ പ്രിയമോളെ സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ട് I C യൂണിറ്റിലേക്ക് പോവുകയാണ്. അതേസമയം ഗോവിന്ദനൊക്കെ ടെൻഷൻ ടെൻഷൻ എല്ലാവർക്കും ടെൻഷനുണ്ട്. നമ്മുടെ അയ്യപ്പേട്ടൻ കരയുകയാണ്. അപ്പോൾ ഗീതു ആണെങ്കിൽ പറയുകയും വേണ്ട, എല്ലാവരും കരച്ചിലിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രിയയെ വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗോവിന്ദ് I C യൂണിറ്റിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു എന്താണ് പറയുന്നത്, മനോനില തെറ്റിയവനെ പോലെ പെരുമാറുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഗോവിന്ദ് നമ്മുടെ ഗീതുവിനോട് പറയണേ, ഗീതു നീ എന്തിനാ കരയുന്നത്? കരയേണ്ട ഒരു കാര്യമില്ല, നമ്മുടെ പ്രിയയ്ക്ക് ഒന്നുമില്ല, അവൾക്കൊരിക്കലും നമ്മളെ ഒന്നും വിട്ടു പോവാനാവില്ല. എന്നിട്ട് നമ്മുടെ രേഖയോട് പറയണേ, എടി രേഖേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൾക്കൊന്നുമില്ല, അവളെ അവള് വെറുതെ കണ്ണടച്ച് കിടന്നതാ നമ്മളെയൊക്കെ പറ്റിക്കാൻ. ആ ഡോക്ടറുണ്ടല്ലോ, അയാൾ വെറും മണ്ടനാ, അയാൾക്ക് മനസ്സിലായില്ല അത്. അയാൾ വിചാരിച്ചതേ പ്രിയമോള് നമ്മളെ വിട്ടുപോയിന്ന്, അവള് കണ്ണടച്ച് മിണ്ടാതെ കിടന്നതാണെന്ന് നമുക്കല്ലേ അറിയാവൂ, പണ്ടേ അവൾ അങ്ങനെ തന്നെയാ കുറുമ്പത്തി എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് നല്ലതുപോലെ നമ്മുടെ അയ്യപ്പേട്ടനോട് ചെല്ലുകയാണ്. അയ്യപ്പേട്ടനോട് പറയണ, എൻ്റെ അയ്യപ്പേട്ട, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? പ്രിയമോക്കൊന്നുമില്ല, പ്രിയമോളുടെ കുറുമ്പൊക്കെ അയ്യപ്പേട്ടന് അറിയാവുന്നതല്ലേ എന്നിങ്ങനെ പറയണ. അപ്പോൾ അയ്യപ്പേട്ടനാണെങ്കിൽ കരയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് ഒരുപാട് വിഷമം വരികയാണ്. അപ്പോൾ ഗീതു വന്നിട്ട് പറയണ, കണ്ണേട്ട കണ്ണേട്ടൻ ഇവിടെ ഇരിക്കുക, ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യുക, കണ്ണേട്ടൻ ഇപ്പോൾ വേണ്ടത് റെസ്റ്റ് എടുക്കുകയാണ്, അല്ലെങ്കിൽ കണ്ണേട്ടന് കണ്ണേട്ടന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള പേടിയാണ് നമ്മുടെ ഗീതുവിന്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരുൺ വരികയാണ്. വരുണിൻ്റെ അടുത്ത് നിന്നിട്ട് ഗോവിന്ദ് പറയണ, മോനെ വരുണേ, നമ്മുടെ പ്രിയയ്ക്കൊന്നുമില്ലടാ, നീ വിഷമിക്കൊന്നും വേണ്ട, അവൾക്കൊന്നുമില്ല, അവൾക്ക് നമ്മളെയൊന്നും വിട്ടു പോകാൻ കഴിയില്ലല്ലോ, അവൾ വെറുതെ കണ്ണടച്ച് കിടന്നേണെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയാവൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഗോവിന്ദ്. അതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ വരുണാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗോവിന്ദ് പിന്നീട് ആലോചിക്കുകയാണ്, ഇങ്ങനെ നിന്നിട്ട് ആലോചിക്കുകയാണ് ഗോവിന്ദ്. പണ്ട് അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സമയത്ത്, ജയിലിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദ് കുട്ടിയായിരുന്ന സമയത്ത്, കുട്ടിയല്ല കൗമാരപ്രായക്കാരനായിരുന്ന സമയത്ത് ഗോവിന്ദ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് നമ്മുടെ അച്ഛൻ പറയുന്നൊരു വാക്ക്, മോനെ ഞാൻ പോയി കഴിഞ്ഞാലും എൻ്റെ പാരമ്പര്യം നിലനിർത്താനായിട്ട്, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, അതിനുള്ള ഫലമാണ്. അതായത് രാധികാമ്മ പ്രഗ്നൻ്റാണ്, അത് ആ കുട്ടി ഗോവിന്ദ് ഗോവിന്ദിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അത് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുന്നത് പോലെയാണ്, അവസാന ശ്വാസം വരെ നീ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണം എന്നിങ്ങനെ പറയുന്നതും അച്ഛന് വാക്ക് കൊടുക്കുന്നത്, രാധികാമ്മ പ്രസവിച്ചതിന് ശേഷം ഗോവിന്ദ് കുഞ്ഞിനെ കയ്യിലെടുക്കുന്നത്, പിന്നെ പ്രിയയെ പ്രിയയെക്കുറിച്ച് ഗോവിന്ദ് ചില ഓർമ്മകൾ, പഴയകാല ഓർമ്മകളൊക്കെ അങ്ങനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വരുൺ പറയുകയാണ്, അമ്മയ്ക്ക് ബി പി കൂടിയിട്ട് അമ്മ അടുത്ത ഹോസ്പിറ്റലിൽ അമ്മ അഡ്മിറ്റാണ്, അമ്മയ്ക്ക് അമ്മയ്ക്ക് പെട്ടെന്ന് ബി പി കൂടി ടെൻഷൻ കയറിയിട്ട് എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയണം, അയ്യോ ഞാൻ രാധികാമ്മയുടെ അടുത്ത് ചെന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം, പ്രിയയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പോയി പറഞ്ഞിട്ട് വരാം എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു പറയണം, വേണ്ട കണ്ണേട്ടൻ ഇപ്പോൾ എങ്ങോട്ടും പോവേണ്ട, കണ്ണേട്ടൻ ഈ കണ്ടീഷനിൽ എങ്ങ് പോയാലും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു ഗോവിന്ദിനെ തടയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണത്, എന്നാൽ പിന്നെ ആര് പറയും, ആ അത് വരുൺ പോയി പറയട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയണത്, വേണ്ട അവൻ പറഞ്ഞത് ശരിയാവില്ല, അവന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല, അങ്ങനെയാണെങ്കിൽ നീ തന്നെ പോ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണം, എന്നാൽ ഞാൻ രേഖേച്ചിയും കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ മുന്നോട്ട് നടക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അയ്യപ്പേട്ടനോട് പറയുകയാണ്, നമ്മുടെ ഗീതു പറയുകയാണ്, അയ്യപ്പേട്ട കണ്ണേട്ടനെ ഒരു മുറി എടുത്തിട്ട് ആ മുറിയിലേക്ക് മാറ്റണം, കണ്ണ് കണ്ണേട്ടന് ഇപ്പോൾ നല്ല റെസ്റ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണേട്ടൻ്റെ മനോനില പോലും തെറ്റാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അതിനുശേഷം ഗീതു ഗീതു പറയാണ്, ഞാൻ പോയി രാധികമ്മയുടെ മുറിയിലേക്ക് ചെല്ലട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ അയ്യപ്പൻ പറയാണ്, എൻ്റെ കുഞ്ഞെ അതിന് കുഞ്ഞിനെ ഗോവിന്ദ് മോനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എനിക്ക് തന്നെ കയ്യും കാലും ആടുന്നില്ല ഇതൊക്കെ കണ്ടും കേട്ടും, അപ്പോൾ പിന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയണോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ ഗീതു രാധികാമ്മ അടുത്തേക്ക് പോകാനായിട്ട് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് വരുൺ അവിടെ നിൽക്കുകയാണ്. വരുണിനോട് ഗീതു പറയാണ്, ഇപ്പോൾ രാധികാമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, അമ്മയ്ക്ക് ഹൈ ബി പി ആയി, കാരണം അമ്മ ആകെ ടെൻഷനിലായി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗീതു പറയുകയാണ്, ആ അത് രാധികാമ്മയ്ക്ക് പ്രിയമോളെന്ന് വെച്ചാൽ ജീവനായിരുന്നല്ലോ, അപ്പോൾ പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ രാധികാമ്മയ്ക്ക് അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് പോവുകയാണ്, രാധികാമ്മയെ കാണാനായിട്ട് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ വരുണും പോവുകയാണ്. വരുൺ വഴിയിൽ വെച്ചിട്ട് രേഖയെ കാണുകയാണ്. അപ്പോൾ രേഖയോട് നമ്മുടെ വരുൺ പറയുകയാണ്, രേഖയോട് നമ്മുടെ വരുൺ പറയുകയാണ്, ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ രേഖ പറയുകയാണ്, ആ ഇപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ അമ്മയ്ക്കിപ്പം വേറെ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ വരുൺ പറയാണ്, ആ എന്തായാലും ആ ഭദ്രൻ്റെ ഭദ്രൻ്റെ മകനെ കൊണ്ട് പ്രിയമോളെ വിവാഹം വിവാഹം കഴിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദേട്ടൻ ഗീതുവിനെ വിവാഹം കഴിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും അവനെ നമ്മുടെ കുടുംബത്തിൽ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഗീതുവിൻ്റെ കാര്യത്തിലും ഇനിയൊരു തീരുമാനം എടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. ഇനി അവളെയും ഇവിടെ അറയ്ക്കൽ കുടുംബത്തിലേക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ രേഖ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വരുൺ പറയുകയാണ്, ആ എന്തായാലും അമ്മയെ ഞാനൊന്ന് കാണട്ടെ, ഇനി ഗീതുവോ നിങ്ങൾ ആരും കണ്ണ് കാണുന്ന ഒരു അമ്മയാവില്ല ഇനിയുള്ള അമ്മയെന്ന് പറഞ്ഞാൽ, ഇത് അമ്മയുടെ രണ്ടാം വരവാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാധിക അമ്മയെ അപ്പോൾ ഇങ്ങനെ രേഖ അന്തം വിട്ട് നിന്നിട്ട് രേഖ അങ്ങ് പോവുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രാധികാമ്മയാണ്. രാധികാമ്മ ഇരുട്ടത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇരുട്ടത്ത് നിന്നും നമ്മുടെ രാധികാമ്മ വെളിച്ചത്തേക്ക് വരികയാണ്. രാധികാമ്മ വെളിച്ചത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ വരുൺ രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വരുൺ പറയുകയാണ്, പ്രിയയ്ക്ക് കുഴപ്പമൊന്നുമില്ലാത്ത കാര്യം നമ്മുടെ രാധികാമ്മയോട് നമ്മുടെ വരുൺ പറയുകയാണ്. നോക്കുമ്പോൾ രാധികാമ്മ ആള് വേറെയാണ്, വേറെ ആളാണ് രാധികാമ്മ എന്നുള്ള കഥാപാത്രത്തെ ചെയ്യുന്നത്. നമുക്ക് അറിയാൻ സാധിച്ചത് രാധികാമ്മ എന്ന കഥാപാത്രം ചെയ്ത വ്യക്തിയുടെ കൈക്കെന്തോ ഫ്രാക്ചറോ മറ്റോ ആയി, അതുകൊണ്ട് അവർക്കൊരു മാസത്തേക്ക് റെസ്റ്റ് വേണ്ടി വരും, അതുകൊണ്ടാണ് പകരം ഇവർ കയറിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്ത് തന്നെയാണെങ്കിലും എപ്പിസോഡുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇനിയുള്ള എല്ലാ എപ്പിസോഡുകളും കാണണം, കാരണം ഓരോ എപ്പിസോഡുകളും അട്ടി അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.